RESMI'S FARM TIPSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നാടൻ മഞ്ഞൾ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മഞ്ഞളൊക്കെ വിളവെടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി അധികം മഞ്ഞൾ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയും അധികം മഞ്ഞൾ നമ്മൾ എങ്ങനെ ഏത് രീതിയിലാണ് ഉണക്കി പൊടിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അത് മാത്രമല്ല, കുർക്കുമിൻ നഷ്ടപ്പെടാതെ നമ്മൾ ചെയ്യുന്ന രീതി എങ്ങനെയെന്ന് നിങ്ങളെ കാണിക്കുക കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ആദ്യം മുതൽക്ക് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ നമ്മൾ നല്ല രീതിയിൽ മഞ്ഞൾ വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും നാരുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് നല്ല വൃത്തിയിൽ തന്നെ കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് നല്ലൊരു വൃത്തിയുള്ള പാത്രത്തിലോട്ട് അത് മാറ്റാം. സാധാരണ രീതിയിൽ എല്ലാവരും തന്നെ ഈ സമയത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മുടെ കുർക്കുമിൻ നഷ്ടപ്പെടാതെ നമ്മളെ മഞ്ഞൾ പുഴുങ്ങിയിട്ടാണോ ഉണക്കിയെടുക്കുന്നത്, അതുപോലെ തന്നെ നമ്മളെ അതോ ആവിയിൽ ആണോ മഞ്ഞൾ പുഴുങ്ങി എടുക്കേണ്ടത് എന്നുള്ള രീതിയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഉള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾ മുങ്ങിക്കിടക്കാൻ മാത്രമുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ സാധാരണ കണ്ടോ വിറകടുപ്പിൽ തന്നെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പണ്ടുള്ളവരെല്ലാം തന്നെ ഈ ഒരു രീതിയാണ് അവലംബിച്ചിരുന്നത്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഒരുപാട് തിളച്ചു പോവാനോ അല്ലാണ്ട് ഒരുപാട് 5-ഓ 6-ഓ മണിക്കൂറോ ഇട്ടോ നമ്മൾ വേവിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ ഒരു വേവ് എന്ന് പറയുന്നത് ഇത് നന്നായിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാവിയൊക്കെ മുകളിലോട്ട് ഇങ്ങനെ വരുന്നത് കാണാം. ആ സമയം നമ്മൾ ഒരു ഈർക്കിലി എടുത്തിട്ട് നമ്മളൊന്ന് കുത്തി കൊടുക്കുക. കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് ഉള്ളിലോട്ട് ഇങ്ങനെ കണ്ടോ ഈ ഒരു രീതി ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അത് വെന്തിട്ടുണ്ട്. ഇത്രയൊരു വേവേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ അടുപ്പിൽ നിന്ന് ഈ ചെമ്പ് നമുക്ക് ഇറക്കി മാറ്റാം. അങ്ങനെ ഒരുപാട് നേരം കിടന്ന് ഇതിൻ്റെ കുർക്കുമിനൊക്കെ നഷ്ടപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവും നമുക്കില്ല. ഈ ഒരു രീതി തന്നെയാണ് പണ്ടുള്ളവരെല്ലാവരും അവലംബിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു രീതിയാണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കുന്നത് കണ്ടോ. അതിനുശേഷം നമ്മൾ ഈ വെള്ളം നമുക്ക് ഒരാവശ്യമുണ്ട്, അതിങ്ങനെ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഈ വെള്ളം കംപ്ലീറ്റ് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് വേറൊരു ട്രിക്ക് ഉണ്ട് നമുക്കിതിനെ. ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് നമുക്കിവിടെ എടുത്തു വെക്കാം. കാരണം ഇത് നമുക്ക് പച്ചക്കറികൾക്ക് നമുക്ക് കീടശല്യത്തിനായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വൈകുന്നേര സമയത്ത് നമുക്ക് ഇതെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയും, അപ്പോൾ നമുക്കൊന്നും ഇതിൽ കളയാനില്ല. അതിനുശേഷം നമുക്ക് മഞ്ഞൾ നല്ല ചൂടാറിയ ശേഷം വൃത്തിയുള്ള ഒരു സ്ഥലത്തിട്ടിട്ട് നമുക്ക് ഇതൊന്ന് കീറിയെടുക്കേണ്ടതുണ്ട്. അതായത് ഇങ്ങനെ നീളനെ നൈസ് ആയ രീതിയിലാണ് നമ്മളിത് ഇങ്ങനെ കീറിയെടുക്കേണ്ടത് കേട്ടോ. നമുക്കത് വെയിലത്ത് ഇട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടി നമുക്ക് നല്ല രീതിയിൽ പൊടിപ്പിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ നന്നായിട്ട് കീറിയെടുത്ത് വെയിലത്തിട്ടിട്ട് നമുക്ക് കുറച്ച് ദിവസം ഉണക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പൊട്ടണ രീതി ആവണം നമ്മൾ വെയിലത്ത് നിന്ന് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ പൊടിക്കാനായിട്ട് എടുക്കുമ്പോൾ ഉള്ള നല്ലൊരു രീതി എന്ന് പറയുന്നത്. അതിനുശേഷമാണ് നമ്മൾ മഞ്ഞൾ പൊടിക്കുന്നത്. നല്ല രീതിയിലുള്ള നാടൻ മഞ്ഞൾപ്പൊടി, നമ്മുടെ കടയിൽ കിട്ടുന്ന മഞ്ഞപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടി തന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. നമുക്ക് കുറച്ചേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഇഡ്ഡലി തട്ടിൻ്റെ മുകളിലൊക്കെ വെച്ച് ആവി കയറ്റി നമുക്ക് ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ടും നല്ല സുരക്ഷിതമായിട്ടുള്ള ഒരു രീതിയാണ് ഈ രണ്ട് രീതി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒത്തിരി ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയിലെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.